11 ഏക്കർ കൃഷിയിടത്തിൽ മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ. പോളിഹൌസിലും കൃഷിയിടത്തിലുമായി വിവിധയിനം പച്ചക്കറികൾ, വാഴ, ഫലവിളകൾ തുടങ്ങി സമ്മിശ്ര കൃഷിയുടെ കേദാരം. ആലപ്പുഴ താമരക്കുളം വേടരപ്ലാവിൽ ശാന്തി എസ്റ്റേറ്റിലെ 11 ഏക്കർ രാമകൃഷ്ണൻ എന്ന കർഷകൻ കൃഷിയുടെ സ്വർഗഭൂമിയാക്കിയെന്ന് മാത്രമല്ല, മൂല്യവർദ്ധനവിന്റെ പുതിയ പാതകളിൽ കൂടി മുന്നേറുകയുമാണ്.
ഇവിടെ ഞങ്ങൾ മഞ്ഞൾ, ഇഞ്ചി, വിവിധ തരം പച്ചക്കറികൾ എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. 2018-ൽ SHMന്റെ സഹായത്തോടു കൂടി ഇവിടെ ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ള പല വ്യഞ്ജനങ്ങളുടെ പൊടികൾ ഉണ്ടാക്കുക. അത് മുളക്, മല്ലി ഇവയൊക്കെ കഴുകി ഉണക്കി പൊടിച്ച് വളരെ വൃത്തിയായിട്ടും ശുചിത്വത്തോടു കൂടിയും ചെയ്യുന്നതാണ്. കൂടാതെ പുട്ടുപൊടി, അപ്പം, ഇടിയപ്പം, ഇതിന്റെ എല്ലാം പൊടികളുണ്ടാക്കി കവറുകളിലാക്കി വിൽക്കുന്നുണ്ട്.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും താമരക്കുളം കൃഷിഭവന്റെയും പിന്തുണയോടെയാണ് കൃഷിക്കൊപ്പം മൂല്യവർദ്ധനവിലും മുന്നേറാൻ രാമകൃഷ്ണന് സഹായകമായത്.
നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ രാമകൃഷ്ണൻ എം, നമ്മുടെ താമരക്കുളം പഞ്ചായത്തിന്റെ ഒരു പ്രോഗ്രസീവ് ഫാർമറിന്റെ ഒരു സംരംഭത്തിലാണ്. ഇത് എന്ന് പറയുന്നത് ഒരു മിനിമൽ പ്രോസസ്സിംഗ് യൂണിറ്റാണ്. ഈ മിനിമൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക വിളകളെ, അതായത് റോ മെറ്റീരിയൽസിനെ വളരെ ചെറിയ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് അതിന്റെ ഗുണങ്ങളൊന്നും കളയാതെ അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മിനിമൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നമ്മുടെ കൃഷി വകുപ്പിന്റെ SHM, state horticulture മിഷന്റെ പദ്ധതിയായിട്ടുള്ള മിനിമൽ പ്രോസസ്സിംഗ് യൂണിറ്റിൽ, പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റിൽ മിനിമൽ പ്രോസസ്സിംഗ് യൂണിറ്റായിട്ട് അദ്ദേഹത്തിന് സബ്സിഡി റേറ്റിൽ നൽകിയിട്ടുള്ളതാണ്. ഇത് 2018-19 സാമ്പത്തിക വർഷത്തിലാണ് ഇദ്ദേഹം ഇത് സ്ഥാപിക്കുന്നതും അതിന്റെ സബ്സിഡി നൽകുന്നതും. അദ്ദേഹത്തിന്റെ ടോട്ടൽ പ്രോജക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം 23 ലക്ഷം രൂപയോളം ആയിട്ടുണ്ടായിരുന്നു. അതിൽ 40% സബ്സിഡിയാണ് നമ്മുടെ SHM സ്കീമിൽ നൽകിയിട്ടുള്ളത്. 40% എന്ന് പറയുന്നത് ഏകദേശം ഒരു 9,15,000 രൂപയോളം വരുന്നതാണ്. അപ്പോൾ ഈ സ്കീമിൽ അദ്ദേഹത്തിന് മെഷീനറീസ്, ഈ മിനിമം പ്രോസസ്സ് ചെയ്യാനുള്ള മെഷീനറീസ്, അതായത് ഡ്രയർ ഉണ്ട്, അതിൽ പൾവറൈസറുണ്ട്, റോസ്റ്ററുണ്ട്, അത് ഇത്രയും, അതുപോലെ തന്നെ പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീനറീസ്, ഇതെല്ലാമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, ഇത് ഹാർബർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഇൻഫ്രാസ്ട്രക്ചറും നമ്മളിതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു സ്കീമിലേക്ക് അദ്ദേഹത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്.
മഞ്ഞളിന്റെ വിളവെടുപ്പാനന്തര സംസ്കരണത്തിനായി സംസ്കരണ യൂണിറ്റും പാക്കേജിംഗ് സൗകര്യവുമൊരുക്കാനാണ് SHM സഹായം നൽകിയത്. കൃഷിയിടത്തിൽ നിന്നും വിളവെടുത്ത മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയവ ഡ്രയറിൽ ഉണക്കിയെടുത്ത് പൾവറൈസർ, റോസ്റ്റർ തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ കടത്തി വൃത്തിയായി പൊടിച്ചെടുത്ത് പാക്കറ്റുകളിലാക്കി Grameen Agro Farms and Food Products എന്ന ബ്രാൻഡ് നാമത്തിൽ വിപണിയിലെത്തിക്കുന്നു. മൂല്യവർദ്ധന യൂണിറ്റിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി സഹായം ലഭ്യമാക്കി.
ഇതിൻ്റെ ഒന്നും വിൽപ്പന പ്രയാസമായിട്ട് തോന്നുന്നില്ല. ആവശ്യത്തിനുള്ള പ്രൊഡക്ഷനേ എടുക്കാറുള്ളൂ. നമ്മൾക്ക് വിൽക്കാൻ പറ്റുന്നത്ര പ്രൊഡക്ഷനേ എല്ലാ ആഴ്ചയിലും എടുക്കാറുള്ളൂ. അത് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടേതായിട്ടുള്ള അയൽക്കൂട്ടായ്മകൾ, അതുപോലെ സ്ത്രീകളുടെ കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അവർ തന്നെ വന്ന് കൊണ്ടുപോകാറുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ അവർ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് സൂപ്പർ മാർക്കറ്റുകളിലേക്ക് നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളുടെ വിലയിൽ കോമ്പറ്റീറ്റീവ് അല്ലെങ്കിലും വില നല്ല വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മളത് അത്ര ശുദ്ധമായിട്ടും അത്ര നല്ല രീതിയിലാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്വാളിറ്റി എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഇതിനു പുറമെ മറ്റുത്പന്നങ്ങളും സംസ്കരിച്ചു നൽകുന്നുണ്ട്.
ഇതിനകത്ത് റൈസ് പൊടിക്കുന്നതാണ്, അരി പൊടിക്കുന്നതാണ്. അരി പൊടിക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ കഴുകി സ്റ്റീം ചെയ്ത് ചെറുതായിട്ട് ഹാഫ് ഉണങ്ങിയതിന് ശേഷം ഇതിനകത്ത് പൊടിച്ച് പിന്നെ റോസ്റ്ററി വറക്കും. വറുത്താണ് തണുപ്പിച്ച് പാക്ക് ചെയ്യുന്നത്. ഇത് മല്ലി പൊടിക്കുന്ന മെഷീനാണ്. മല്ലി കഴുകി ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്യുന്നതാണ്. ഇത് മുളക് പൊടിക്കുന്ന മെഷീനാണ്. മുളക് കഴുകി ഉണക്കി അതിൻ്റെ തണ്ടും വേസ്റ്റുകളും എല്ലാം കളഞ്ഞ് ഇതിനകത്താണ് പൊടിക്കുന്നത്. ഇത് മഞ്ഞളാണ്. മഞ്ഞൾ ഇവിടുത്തെ തോട്ടത്തിലെ മഞ്ഞൾ കഴുകി ഉണക്കി ഇതിനകത്ത് പൊടിക്കുന്നതാണ്, പൊടിച്ച് പാക്ക് ചെയ്യുന്നതാണ്.
മൂല്യവർദ്ധനവിനൊപ്പം ഹൈടെക് കൃഷി പ്രോത്സാഹിപ്പിക്കാൻ പോളി ഹൌസ് ഒരുക്കാനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായം നൽകി.
ഈ പോളി ഹൗസ് എന്ന് പറയുന്നത് ഏകദേശം 1008 സ്ക്വയർ മീറ്റർ ഉണ്ട്. ഇവിടെ ഈ ഒരു പദ്ധതിയും SHM, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് SHM സ്കീമിലാണ്, സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ഏകദേശം 13 ലക്ഷം രൂപയോളം ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് ആയിട്ടുണ്ട്. 2014-15 സാമ്പത്തിക വർഷത്തിലാണ് അദ്ദേഹത്തിന് ഇതിൻ്റെ സബ്സിഡി നമ്മൾ നൽകിയിട്ടുള്ളത്. ഏകദേശം 8 ലക്ഷം രൂപയോളം SHM സ്കീമിൽ സബ്സിഡി നൽകിയിട്ടുണ്ട്. ഈ ഒരു പോളി ഹൗസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സീസണിലും എന്ത് കൃഷി വേണമെങ്കിലും പോളി ഹൗസിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഈ പോളിഹൌസിൽ പാലക്കും പന്തലിൽ കോവലും വിളവെടുപ്പിനായി തയ്യാറായി നിൽക്കുകയാണ്. ഹൈബ്രിഡ് പച്ചക്കറി കൃഷിക്ക് നൽകിയ SHM സഹായത്തിലൂടെ നടീലിനൊരുങ്ങുന്ന സങ്കര പച്ചക്കറി തൈകളാണിത്. ഇതോടൊപ്പം പൈനാപ്പിൾ, ഇഞ്ചി, വാഴ തുടങ്ങിയവയുടെ കൃഷി വ്യാപനത്തിനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായം ലഭിച്ചിരുന്നു.
പച്ചക്കറി കൃഷി വ്യാപനത്തിനും ഹൈടെക് കൃഷിക്കുമൊപ്പം ജൈവകൃഷി പ്രോത്സാഹനത്തിനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായം നൽകി. ഇതിന്റെ ഭാഗമായാണ് മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് ഇവിടെ സ്ഥാപിച്ചത്.
ജൈവ കൃഷിക്ക് വളരെയധികം പ്രാധാന്യം നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു മാറിയ സാഹചര്യങ്ങളിലുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ രാമകൃഷ്ണൻ ചേട്ടന് SHMൻ്റെ, അതായത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായിട്ട് വെർമി കമ്പോസ്റ്റ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇത് 2015-16 സാമ്പത്തിക വർഷമാണ് അദ്ദേഹത്തിന് നമ്മൾ സബ്സിഡിയോടുകൂടി ഈ ഒരു സ്കീം നൽകിയിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് വെർമി കമ്പോസ്റ്റ്, അതായത് മണ്ണിരകളെ ഇട്ട് നമുക്ക് ചാണകവും അതുപോലെ തന്നെ മണ്ണും എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു നല്ല ഓർഗാനിക് വളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിട്ടാണ് ഈ ഒരു സ്കീം നൽകിയിട്ടുള്ളത്.
കൃഷിയിൽ താൽപ്പര്യമുള്ള കർഷകരെ ആധുനിക കൃഷിരീതികളിലേക്കും മൂല്യവർദ്ധിത സംരംഭങ്ങളിലേക്കും വ്യാപൃതരാക്കാൻ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികൾ സഹായകരമാണെന്ന് രാമകൃഷ്ണന്റെ കൃഷി വിജയം അടിവരയിടുന്നു. കൃഷിക്കൊപ്പം മൂല്യവർദ്ധിത മേഖലയ്ക്ക് കൂടി മുൻതൂക്കം നൽകിയാൽ മാത്രമേ കാർഷിക മേഖലയിൽ നിന്നും കൂടുതൽ വരുമാനം കർഷകന് സ്വായത്തമാക്കാൻ കഴിയൂ. കൃഷിയോടൊപ്പം മൂല്യവർദ്ധിത സംരംഭങ്ങൾ തുടങ്ങാൻ താൽപ്പര്യമുള്ള കർഷകർക്ക് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായങ്ങൾ തേടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9349367813.